ഇവിടെ ഓണത്തിന് മുറ്റത്ത് പൂവിടുന്ന പതിവുണ്ട് നീ എന്ത് മന്ത്രവാദമായി കാണിക്കുന്നേ ഇതല്ലേ മറ്റം ഈ കോലം വരച്ചു വരച്ചിട്ടൊരു കോലത്തിലായത് ലക്ഷണമുണ്ട് അവള് വരയ്ക്കുന്നത് നമുക്ക് തിന്നാനുള്ള പൊട്ടിന്റെ പൊടിയെടുത്ത തലയ്ക്ക് അഭു എല്ലാത്തിനും നോക്കി ഞാൻ എല്ലാം കാണുന്നുണ്ട് പെങ്ങളെ അവളൊരു കോലം വരച്ചതാ അവരുടെ നാട്ടിൽ ദിവസവും മഹാലക്ഷ്മിയാ ഒരു പെൺകുട്ടി വീടിന്റെ മഹാലക്ഷ്മിയെ കൊണ്ടുനിരുത്തുമ്പോണ്ട പറയണ്ട പറയണ്ട വീടിന്ന് കോലം പൊടർത്താ വഴക്കം അപ്പൊ ലക്ഷ്മി കർമ്മം നനച്ചതോ അതെടുത്ത് പൊട്ടി ചൂടാൻ വെച്ചിരുന്ന പൊടിയെടുത്ത് നിന്നോടാണ് കോലം വരയ്ക്കാൻ പറഞ്ഞത് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് ചെയ്താ അമ്മ അമ്മ അടിക്കാൻ വന്ന വീണു ബാക്കി കാര്യം ഞാൻ ഞാൻ ഏറ്റു എന്താ നീ എന്ത് കാണിച്ചേ കാണിച്ച ആ ഞാനൊന്നും ചെയ്തിട്ടില്ല പ്രശ്നം വേറെയാ എന്താ പ്രശ്നം അവൾ ഇന്നലെ രാത്രി ജയട്ടനോട് സംസാരിച്ചെന്നും പറഞ്ഞ് അമ്മ അവളെ പൊതുലെ തല്ലിപ്പിച്ചു ജയട്ടിന് ഇപ്പൊ ആ വശത്തേക്ക് പോണ്ട പ്പ സെഞ്ചിറ്റ് ഇനിമേ ഇപ്പൊ ചെയ്യുമാട്ടെ എന്നെ മന്നിച്ചിടുങ്ങ് നീ പറയുന്നത് പലതും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് വെച്ചാ തെറ്റ് കണ്ടാ ഞാൻ വഴക്ക് പറയും ചിലപ്പോ അടിച്ചൊന്നും വരും എന്റെ അമ്മ എന്നോട് ഓരോരോ പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും ഞാനങ്ങനെ അറിയാതെ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ട് അമ്മ എന്നോട് ക്ഷമിക്ക ആരായാലും ഒന്ന് പൊട്ടിച്ചിട്ട് ഞാൻ ക്ഷമിക്കത്തുള്ളടാ അപ്പൊ നീ ആയിരുന്നു പുട്ടിന്റെ പൊടിയെടുത്ത് കൊടുത്തതല്ലേടാ ഇന്ന് നല്ല സ്റ്റൈലാണല്ലോ എന്താണെന്നറിയില്ല ഇപ്പോ എല്ലാവരുടെയും മുഖത്ത് നല്ല തെളിച്ചുണ്ട് ആരെങ്ങനെയുണ്ട് പാലിപ്പോഴും പണ്ടത്തെ പോലെ തന്നെയായിട്ടാ വെളുത്തിട്ട് അത് തന്നെ ഞാനും ചോദിച്ചത് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കല്ലേ ഞാൻ കൂടി അധ്വാനിച്ചുണ്ടാക്കി കാച്ച ചോദിച്ചാൽ ഉത്തരം പറയണം അങ്ങനെ ഞങ്ങൾ എത്തെടുക്കല്ലേ അങ്ങനെ ഉത്തരം കിട്ടണമെങ്കിൽ അവളോട് തമിഴിൽ ചോദിക്കണം അല്ലെങ്കിൽ അവൾ കരുതും വല്ല മന്ദബുദ്ധിക്കാരനുമാണെന്ന് അതിന്റെ നാണക്കടേ എനിക്കും കൂടെ ഞാനാടോ കുട്ടൻ നായർ മരുമകൻ അറിയുവാൻ കൗണ്ടർ കുട്ടൻ നായർ എഴുതുന്നത് അവിടെ പരമാനന്ദമാണെന്ന് പറഞ്ഞ് പവിഴം എഴുതിയ കത്തുമായി പെരിയ കൗണ്ടർ എന്നെ കാണാൻ വന്നിരുന്നു താൻ ജീവനോടുണ്ടെന്നും തനിക്ക് സുഖമാണെന്നും ആ കത്തിലൂടെ ഞാൻ മനസ്സിലാക്കി ഇന്ന് തീയതി പതിനഞ്ച് അടുത്ത പത്തൊമ്പതിന് രേവതി നക്ഷത്രത്തിലാണ് തന്റെ ശാന്തി മുഹൂർത്തം ഓർമ്മയുണ്ടോ

അവളെ അമ്മ എന്തോ ഞാൻ കരുതി അവളെ കാണുന്നു അങ്ങനെ ഇപ്പൊ നിങ്ങൾ എല്ലാരും കൂടി അവളെ എന്റെ അടുത്തൊന്ന് പറഞ്ഞയക്കണ്ട അവളിപ്പൊ എനിക്കൊരു മോളാ അങ്ങനെ എന്നിട്ടും അമ്മ അവളെ ചീത്ത അതെന്താ തെറ്റ് കണ്ടാ കൊല്ലും ഞാൻ മോളാണെന്ന് കരുതിയാലേ ഇച്ചിര സ്വാതന്ത്ര്യത്തോട് കൊല്ലാലോ അതുകൊണ്ടാ നിനക്ക് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം ഇങ്ങനെ ഒരു തൃശങ്ക സ്വർഗത്തിലായിരിക്കും നമ്മുടെ വിവാഹ ജീവിതം നീ കൊണ്ടുവന്ന കുതിരവണ്ടിയിൽ അന്ന് കയറിയിരുന്നപ്പോ ഒരിക്കലും ഞാൻ ഓർത്തിരുന്നില്ല മോളെ ചിലപ്പോ തോന്നുന്നു സത്യം എല്ലാരോടൊന്ന് തുറന്നു പറഞ്ഞാലോന്ന് പിന്നീടുണ്ടാകുന്ന ഭൂകമ്പം ഓർക്കുമ്പോ തൂങ്ങിച്ച തലനൂരെന്നൊന്നും കൊല്ലും ഞാൻ അവന ഇന്ന് രാത്രി നീ ഇറങ്ങി വരണം ഞാൻ തൊഴുത്തിൽ കാത്തിരിക്കും തൊഴുത്ത് പശു പശു അവിടെ പശുക്കളെ ഉള്ളു ഇത്തിരി മനസ്സമാനത്തോടെ പുല്ല് മരിച്ചു നമുക്ക് കിടക്കാം ചിരിക്കണ്ട ഉണ്ണിയേശുവിന് പുൽത്തൊഴുത്തിൽ ജനിക്കാമെങ്കിലേ നമുക്ക് നമ്മുടെ ശാന്തി അവിടെ വെച്ച് എന്നെ ആഘോഷിക്കാം നീ വാ ഞാൻ അതിനകത്തുണ്ടാവും കുഞ്ഞുലക്ഷ്മി ഞങ്ങൾക്ക് കിടക്കാൻ ഇത്തിരി സ്ഥലം എടുത്തിട്ടുണ്ട് അമ്മയും മോനും കൂടി അത് ചാണകം ഇട്ട് നാറ്റിക്കരുത് അവൾ എന്താ പറയാ മുറിയിൽ ലൈറ്റ് ഉടല വരും ഉണ്ണെ വിടമാട്ടേ നീ എൻ പുന്നകൈ മന്നൻ ദേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി വേലക്കാരിയായിരുന്നാലും വേലക്കാരി ജോലി കഴിഞ്ഞെങ്കിൽ പവിഴത്തോട് ചോദിച്ചിത്തിരി തമിഴ് പഠിക്കാവുന്ന കരുതി ഒരു സന്ദർഭം കിട്ടുമ്പോ വെറുതെ കളയണോ പോടാ സന്ദർഭം കിട്ടിയപ്പ നേരാ വണ് എഴുതാനും വായിക്കാനും പഠിക്കാത്ത നീയാ ഇപ്പൊ തമിഴ് പഠിക്കുന്നത് പോടാ പൈറ്റക്കാരാ പോയി തൂങ്ങടാ ഇല്ലെങ്കിൽ കൊന്നിടമേ നീ കഥ കുടച്ച് തൂങ്ങ എല്ലാരും എന്തോന്ന് ആ തപ്പിക്കളിക്കുന്നത് എന്റെ കയ്യിൽ നിന്നൊരു മച്ചപ്പിട്ടാ രാത്രി ഞാനൊന്ന് ഭാര്യ വീട് വരെ പറമ്പില് നെല്ലിക്കയത്തുണ്ട് മൂന്ന് ചാക്ക് കിട്ടുവോ ചാക്കിച്ചോള കൊറച്ചുകൂടെ പറിക്ക എല്ലാറ്റിനും തലയെ തളം വെക്കണ്ട നേരമായി ഇന്നലെ ഞാൻ നല്ല തൂങ്ങി ഒന്നും അറിഞ്ഞില്ല നീ തൂങ്ങിയോ നിജമാൂങ്കല എന്തേ നിനക്ക് സുഖമില്ലേ ആരാത് ആരാ കിടക്കുന്നേ അയ്യോ ഇത് നമ്മുടെ ഹരികൃഷ്ണല്ലേ മോനെ നമ്മുടെ ശാന്തിമൂർത്ത് ആകെ കലങ്ങിപ്പോയില്ലേ ഞാൻ ഉറങ്ങിപ്പോയി ി എന്റെ കുഞ്ഞു നേരം വെളുത്തപ്പോ എങ്ങനെയാ ഈ തൊഴുത്തിനകത്ത് കിടന്നുറങ്ങുന്നത് ഈ വീട്ടിലെ ആണുങ്ങൾക്ക് മുഴുവനും എന്താ ദോഷകാലോ നീ എവിടെയാണ രാത്രി കിടന്നത് മുറിയില് ഉറങ്ങി എണ്ണീറ്റതോ ഇതാ ഇവിടെ അതെന്താ ഇവിടുത്തെ പശുക്കൾക്ക് കാന്തശക്തി ഉണ്ടോടാ കഴിഞ്ഞ കഴിഞ്ഞാൽ പോത്താ പറ്റുമായിരുന്നിരിക്കും അതാ ഇപ്പൊ ഇവിടെക്കാണ് തുടങ്ങുന്നത് ഇനി ഞാൻ ഒരു സത്യം തുറന്നു പറയാം അമ്മേ ഇന്ന് എന്റെ ദൈവമേ ഞാൻ എന്തായി കേൾ ഇതെന്തായത് ഓ അച്ഛ പാന്റ് പാന്റ് അമ്മവാൻ്റ് പാൻ എന്താടാ പ്രേതാധയുണ്ടോ ഓരോരോ ലീലാവിലാസങ്ങള് മോഹം ഉണ്ടെങ്കില് അവരവന് ചേരുന്ന ഒന്ന് തയിപ്പിക്ക അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുക അല്ല എനിക്കിത് പാകാണ് പിന്നെ ഇട്ട് പരിചയം ഇല്ലാത്തോണ്ടാണ് ഇനി അമ്മേ ഇപ്പൊ എന്നെ കാണാൻ ഒരു സ്റ്റൈലല്ലേ ആരെ കാണിക്കാനാണെങ്കിലും ശരി ആര് വേഷം കിട്ടിയാലും ശരി ഹരികൃഷ്ണന്റെ കാര്യത്തിലൊരു തീരുമാനം എനിക്ക് ഇപ്പൊ അറിയണം എന്താണ് ഇന്നലെ രാത്രി അകത്ത് കിടന്ന കുട്ടി നേരം വെളുക്കുമ്പോ എങ്ങനെയാ തൊഴുത്തിലെത്തിയത് നിങ്ങൾ എല്ലാരും കൂടെ അവനെ എടുത്ത് അവിടെ കൊണ്ടുവന്ന് കിടത്തി അതെ നിങ്ങൾ എല്ലാരും ചേർന്ന അങ്ങനെ ചെയ്തത് ഉറക്കത്തിലേ അവൻ എങ്ങനെ തോന്നിയത്ര അമ്മയെ പറ്റിക്കളി ഞാൻ മധുരക്കൊരു ട്രാൻസ്ഫർ ശ്രമിക്കുന്നുണ്ട് അത് ശരിയാവുന്നതോടെ ഇവിടുത്തെ ജോലിയും രാജിവെച്ച് നമ്മൾ മധുരക്ക് പോകും പിന്നെ രണ്ടോ നാലോ കുഴന്തകൾ പറഞ്ഞ ശേഷമേ ഇവിടെ വിവരം അറിയൂ ഈ രാക്ഷസന്മാരെ ശരിക്കും അറിയാവുന്നതുകൊണ്ടാണ് ഈ ഞാനിവിടെ ഇങ്ങനെ ശ്വാസം മുട്ടുന്നത് ഒന്നും തോന്നരുത് നിനക്കിപ്പോ മലയാളം പറഞ്ഞ ഒരു വിധം മനസ്സിലാവുന്നില്ലേ ഇന്നലെന്താ വരാഞ്ഞത് നാ കഥവ് തുറന്നപ്പോ വെളിയിൽ നിറയെ ഗൂർക്കാവൾ ഗൂർക്കാവളോ അച്ഛനും വന്നോ വളയിൽ ഇല്ലല്ലേ നേത്ത് രാത്രി ജയകൃഷ്ണനും തന്തതാ